ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷന്റെ പരിധിയിലുള്ള കൊഴുവനാൽ, മുത്തോലി പഞ്ചായത്തുകളിലായി രണ്ട് ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടുകൾ യാഥാർത്ഥ്യമാവുന്നു. കൊഴുവനാൽ പഞ്ചായത്തിലെ തോടനാലിൽ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പഞ്ചായത്ത് വക സ്ഥലത്ത് അന്തർദേശീയ നിലവാരമുള്ള ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് പൂർത്തീകരിച്ചത്. നൂറ് പേർക്കുള്ള ഇരിപ്പിടവും ക്രമീകരിച്ചിട്ടുണ്ട്. ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ അംഗീകരിച്ചിട്ടുള്ള പി വി സി വിനൈൽ മാറ്റാണ് കോർട്ടിൽ വിരിച്ചിട്ടുള്ളത്. കളിക്കാർക്കുള്ള വിശ്രമ സ്ഥലവും ശുചിമുറികളും ഇതിനോടനുബന്ധിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ബാഡ്മിന്റൺ കോർട്ടാണ് തോടനാലിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. കൊഴുവനാൽ പഞ്ചായത്തിലെ ആദ്യത്തെ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടാണിത്. കോർട്ടിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി ഷട്ടിൽ ക്ലബ്ബ് രൂപീകരിക്കുന്നതും കൊഴുവനാൽ പഞ്ചായത്ത് പ്രദേശത്തുള്ളവർക്ക് പകൽ സമയങ്ങളിലും വൈകുന്നേരങ്ങളിലും ഷട്ടിൽ കളിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതുമാണ്. ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷൻ പരിധിയിലുള്ള മറ്റു പഞ്ചായത്തുകളിലും സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് യുവജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതാണെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അറിയിച്ചു.
മനോഹരമായിട്ടുള്ള ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് നിർമ്മാണം പൂർത്തീകരിച്ചു. അവിടെ നൂറോളം ആളുകൾക്കുള്ള ഇരിപ്പിട സൗകര്യമുണ്ട്, കളിക്കാർക്കുള്ള വിശ്രമമുറിയുണ്ട്, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതെല്ലാ സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ കോർട്ടിനകത്തുള്ള ലൈറ്റ് സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്താണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തോടനാൽ ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് കോർട്ടും രണ്ട് പഞ്ചായത്തിലും ആകുന്നതോടുകൂടെ നമ്മുടെ ഈ രണ്ട് പഞ്ചായത്ത് പ്രദേശത്തെ ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകൾക്കുമൊക്കെ അവർക്ക് വിനോദത്തിനും ഉള്ള ഒരു നല്ല രണ്ട് കേന്ദ്രങ്ങളായിട്ട് ഇത് മാറുകയാണ്. ഇപ്രകാരമുള്ള ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടിൽ കളിക്കാനായിട്ട് പോകണമെങ്കിൽ മാസം ആയിരം രൂപയും അതിൽ കൂടുതലൊക്കെയാണ് ഒരു മാസം റെൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ തോടനാലെ ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് ഒരു മാസം ഒരു അൻപത് രൂപ മാത്രം ഫീസ് നിശ്ചയിച്ചുകൊണ്ട് ആർക്കും കൊഴുവനാൽ പഞ്ചായത്ത് നിവാസികളായിട്ടുള്ളവർക്കെല്ലാം ഉപകാരപ്രദമായ വിധത്തിലേക്ക് ആ കോർട്ട് മാറ്റണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ നാമമാത്രമായിട്ടുള്ള ഫീസോടുകൂടെ വളരെ ആളുകൾക്ക് വളരെ അധികം പ്രയോജനപ്രദമാകത്തക്ക വിധത്തിൽ ഈ കോർട്ടും മാറുകയാണ്. അപ്പോൾ രണ്ട് ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ചതിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയ്ക്ക് എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
പുലിയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ കോമ്പൗണ്ടിലാണ് മുത്തോലി പഞ്ചായത്തിലെ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട്. ഈ കോർട്ടിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നേരത്തെ നടത്തിയിരുന്നു. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. കളിക്കാർക്കും കാണികൾക്കുമുള്ള ഇരിപ്പിടം, മേൽക്കൂര പൂർത്തീകരിക്കൽ, കളിക്കളം പൂർത്തീകരിക്കൽ, ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ അംഗീകരിച്ചിട്ടുള്ള പി വി സി വിനൈൽ മാറ്റ് വിരിക്കൽ എന്നിവയാണ് ജില്ലാ പഞ്ചായത്ത് തുക ഉപയോഗിച്ച് നടപ്പിലാക്കുന്നത്.